രാജസേനനും ജയറാമും തമ്മിലുള്ള ശത്രുത സിനിമാ ലോകത്തും പുറത്തും പരസ്യമായ കാര്യമാണ്. ഒരു കാലത്ത് ജയറാമിന്റെ ഹിറ്റ് ചിത്രങ്ങളുടെയെല്ലാം പിന്നിൽ പ്രവർത്തിച്ച സംവിധായകനാണ് രാജസേനൻ. ജയറാം എന്ന നടന്റെ നിലനിൽപ്പിന് തന്നെ കാരണം രാജസേനനായിരുന്നു. എന്നാൽ ഇപ്പോൾ രണ്ടുപേരും തമ്മിൽ അത്ര നല്ല രസത്തിലല്ല. തന്റെ തിരക്കഥകളിൽ ഇടപെട്ടപ്പോഴാണ് ജയറാമുമായി തെറ്റിയതെന്ന് രാജസേനൻ പറഞ്ഞിരുന്നു. എന്തായാലും രാജസേനൻ ചിത്രങ്ങളിൽ നിന്ന് പിന്മാറിയതോടെ ജയറാമിന്റെ പതനവും തുടങ്ങി. ജയറാമിന്റെ പരാജയത്തിന്റെ കാരണത്തെക്കുറിച്ച് രാജസേനൻ പറയുന്നത് ഇങ്ങനെ: മലയാള സിനിമയിൽ കഴിവുള്ള നടന്മാരിൽ ഒരാളാണ് ജയറാം എന്ന് രാജസേനൻ സമ്മതിക്കുന്നു. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും സുരേഷ് ഗോപിയും ഒക്കെ പോലെ വളരെ കഴിവുള്ള നടൻ തന്നെയാണ് ജയറാം. എന്നാൽ നടൻ ദിലീപിനെ ജയറാം അനുകരിക്കാൻ തുടങ്ങിയപ്പോഴാണ് പാളിപ്പോകാൻ തുടങ്ങിയത്. ദിലീപിന് ഓടുന്ന ചിത്രങ്ങളുടെ ഘടകങ്ങൾ നന്നായി അറിയാം. ജയറാമിന് പക്ഷേ ഇതൊന്നും അറിയില്ലെന്ന് രാജസേനൻ പറയുന്നു. ജയറാം മലയാള സിനിമയിൽ നിരസിച്ച ചിത്രങ്ങളുടെ പേര് കേട്ടാൽ ഞെട്ടിപ്പോകുമെന്നാണ് രാജസേനൻ പറയുന്നത്. തമിഴിൽ സൂപ്പർ ഹിറ്റായ കാതൽ കോട്ടൈ, ഭാരതി കണ്ണമ്മ എന്നീ രണ്ട് ചിത്രങ്ങൾ നിരസിച്ച കാര്യം ജയറാം തന്നെയാണ് തന്നോട് പറഞ്ഞതെന്ന് രാജസേനൻ വെളിപ്പെടുത്തി. ജയറാമിന് കഥ തിരഞ്ഞെടുക്കാൻ അറിയില്ല. ആദ്യകാലങ്ങളിൽ അതൊക്കെ ജയറാമിന് വേണ്ടി ചെയ്തുകൊണ്ടിരുന്നത് ഞാനാണ്. ഒരു സിനിമാ ഷൂട്ടിങ്ങിനിടെ കഥ ഞാൻ പറഞ്ഞില്ലെങ്കിൽ ജയറാം ചോദിക്കും, അടുത്ത പ്രോജക്റ്റ് പറഞ്ഞില്ലല്ലോ എന്ന്. കഥയല്ല, ഔട്ട്ലൈൻ കേട്ടാണ് ജയറാം എൻ്റെ സിനിമകളിൽ അഭിനയിച്ചിരുന്നത്. കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടിൻ്റെയൊക്കെ ഔട്ട്ലൈൻ പറഞ്ഞപ്പോൾ തന്നെ ജയറാമിന് ഇഷ്ടപ്പെട്ടു. എന്നാൽ നാടൻ പെണ്ണും നാട്ടുപ്രമാണിയും എന്ന ചിത്രത്തിൻ്റെ കഥ കേൾക്കുമ്പോൾ ജയറാമിന് ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു. അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അന്ന് പറഞ്ഞാൽ ജയറാം മനസ്സിലാക്കുമായിരുന്നു, ഇന്ന് മനസ്സിലാക്കില്ല. മറ്റ് സംവിധായകരുടെ സിനിമകളിൽ അഭിനയിക്കുമ്പോഴും ജയറാമിന് പരാജയം സംഭവിക്കുന്നത് അതുകൊണ്ടാണ്. ആവശ്യമില്ലാത്ത കഥയിലൊക്കെ കയറി ഇടപെടും. അങ്ങനെ ഇടപെടരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു സംവിധായകന് ഡേറ്റ് കൊടുത്താൽ പിന്നെ അതിൽ ഇടപെടാൻ പാടില്ല. അവൻ മണ്ടനാണെങ്കിൽ പിന്നെ കൊടുക്കേണ്ടതില്ലല്ലോ, രാജസേനൻ പറഞ്ഞു.
സിനിമാ മേഖലയിലെ ചൂടുള്ള വാർത്തകൾ ചൂടോടെ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. FILIMISAM.